ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുന്ന ഒരു സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുമോ? ഭക്ഷണം ഉൽപ്പാദിപ്പിക്കാത്തതുകൊണ്ടല്ല, മറിച്ച് അതെടുക്കാനോ പാക്ക് ചെയ്യാനോ തയ്യാറാക്കാനോ ആരുമില്ലാത്തതുകൊണ്ടാണ്. ഇത്തരമൊരു സംഭവം അസാധ്യമാണെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അത് സംഭവിക്കാനുള്ള സാധ്യതകളൊക്കെയുണ്ട്, അതും അമേരിക്കയിൽ. ടെക്സസിലെ കർഷകർക്ക് വർഷങ്ങളായി രേഖകളില്ലാത്ത കുടിയേറ്റ തൊഴിലാളികൾ കുറഞ്ഞ കൂലിക്ക് പണിയെടുക്കാൻ ഉണ്ടായിരുന്നത് വലിയ സഹായമായിരുന്നു. വിളകൾ നടാനും കൊയ്യാനും അവ കൊണ്ടുപോകാനും അവർ സഹായിച്ചു. എന്നാൽ ഇപ്പോൾ I C ഉദ്യോഗസ്ഥരുടെ റെയ്ഡ് ഭയന്ന് പല തൊഴിലാളികളും വീട്ടിലിരിക്കുകയാണ്. ലോസ് ഏഞ്ചലസിലെ പല റെസ്റ്റോറൻറ്റുകളും ഫുഡ് ട്രക്കുകളും അടച്ചുപൂട്ടേണ്ടി വരുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സൗത്ത് ടെക്സസിലെ നാഷണൽ ഫാം വർക്കർ മിനിസ്ട്രിയുടെ ഡയറക്ടർ എലിസബത്ത് റോഡ്രിഗസ് പറയുന്നത് ഈ കുടിയേറ്റ വിരുദ്ധ ഭരണകൂടത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യാൻ പല തടസ്സങ്ങളുണ്ട് എന്നാണ്. അതുകൊണ്ട് പല സംസ്ഥാനങ്ങളിലെയും കർഷക തൊഴിലാളികൾ രാജ്യം വിട്ടുപോകാൻ ആലോചിക്കുകയാണ്. അവർക്ക് പേടിയുണ്ട്, അവസരങ്ങൾ കുറഞ്ഞു, ഇവിടെ അവർക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റുന്നില്ല. വിളവെടുപ്പ് സമയത്ത് ഇത് കാണാൻ സാധിക്കും, ഉൽപാദനം ഗണ്യമായി കുറയും എന്നും അവർ കൂട്ടിച്ചേർത്തു. കൃഷിയിടം മുതൽ നമ്മുടെ തീന്മേശ വരെ ഭക്ഷണ വ്യവസായത്തിലെ അഞ്ചിൽ ഒരാൾ കുടിയേറ്റക്കാരാണ്. ഏകദേശം പതിനാല് മില്യൺ തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. ഇതിൽ ഇരുപത്തിയേഴ് ശതമാനം ആളുകൾ കൃഷി ചെയ്യുന്നവരാണ്. മുപ്പത്തിമൂന്ന് ശതമാനം ആളുകൾ മാംസം പാക്ക് ചെയ്യുന്ന ജോലി ചെയ്യുന്നവരാണ്. റെസ്റ്റോറൻറ്റുകളിൽ നാൽപ്പത്തിയാറ് ശതമാനം ഷെഫുമാരും മുപ്പത്തൊന്ന് ശതമാനം പാചകക്കാരും അമേരിക്കക്ക് പുറത്ത് ജനിച്ചവരാണ്. കൂടുതലും മെക്സിക്കോ, ചൈന, ഗ്വാട്ടിമാല, എൽസാവഡോർ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ. കോവിഡ് നയൻറ്റീൻ മഹാമാരി സമയത്ത് രാജ്യത്ത് അത്യാവശ്യ ജോലികളെല്ലാം ചെയ്തിരുന്നത് കുടിയേറ്റക്കാരായിരുന്നു. വിളവെടുപ്പ് നടത്താനും പാല് കറക്കാനും ഭക്ഷണം വീടുകളിൽ എത്തിക്കാനും പലരും അപകടകരമായ സാഹചര്യങ്ങളിൽ പോലും ജോലി ചെയ്തിരുന്നു. United Food and Commerce Workers International Union vice president Mark Lauritsen പറയുന്നത് മാംസം പാക്ക് ചെയ്യുന്ന പ്ലാന്റുകളിൽ ജോലി ചെയ്യുന്നവരായാലും പലചരക്ക് കടകളിൽ ജോലി ചെയ്യുന്നവരായാലും നമ്മുടെ രാജ്യം ഭക്ഷണകാര്യങ്ങൾക്കായി കുടിയേറ്റക്കാരെയാണ് കൂടുതലായി ആശ്രയിക്കുന്നത് എന്നാണ്. സ്ഥിരമായി ജോലി ചെയ്യുന്ന ആളുകൾ ഇല്ലെങ്കിൽ അത് സുരക്ഷയെയും ഉൽപ്പന്നങ്ങളെയും ഗുണമേന്മയെയും ബാധിക്കും. കടകളിൽ സാധനങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥ വരും. പലചരക്ക് സാധനങ്ങളുടെ വില കൂട്ടാനും സാധ്യതയുണ്ട് എന്നും അയാൾ അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃഷിയിടങ്ങളിലും അറവുശാലകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഡെലിവറി ചെയ്യുന്നതുമെല്ലാം വളരെ ബുദ്ധിമുട്ടുള്ള ജോലികളാണ്. പലപ്പോഴും കുറഞ്ഞ വേതനമാണ് ഇതിന് ലഭിക്കുന്നത്. മണിക്കൂറിന് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ഡോളർ വരെയാണ് ശമ്പളം. ഇത് ഫെഡറൽ മിനിമം വേതനമാണ്. തോട്ടങ്ങളിൽ പണിയെടുക്കുന്നവർക്ക് ഒരു പെട്ടി തക്കാളിയോ കാബേജോ പറിച്ചാൽ കുറഞ്ഞ പൈസയാണ് കിട്ടുന്നത്. വെയിലത്ത് നിന്ന് കഷ്ടപ്പെട്ടാണ് അവർ പണിയെടുക്കുന്നത്. അമേരിക്കൻ കമ്പനികൾ കൂടുതലായി രേഖകളില്ലാത്ത ആളുകളെയാണ് ആശ്രയിക്കുന്നത്. കൃഷിസ്ഥലങ്ങളിൽ വിളകൾ കൃഷി ചെയ്യാനും മൃഗങ്ങളെ പരിപാലിക്കാനും വേലികൾ കെട്ടാനുമെല്ലാം ഇവരാണ് മുന്നിട്ടിറങ്ങുന്നത്. ഇത് മിക്ക അമേരിക്കക്കാർക്കും അറിയാം. കഴിഞ്ഞ വർഷം നടന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്യൂ റിസർച്ച് നടത്തിയ സർവേയിൽ എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും പറഞ്ഞത് അമേരിക്കക്കാർ ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ജോലികളാണ് രേഖകളില്ലാത്ത കുടിയേറ്റക്കാർ ചെയ്യുന്നത് എന്നാണ്. I C റെയ്ഡുകളും കൂട്ടത്തോടെയുള്ള നാടുകടത്തലും ഈ ജോലിയെ കൂടുതൽ അപകടകരമാക്കുകയാണ്. തെക്കൻ കാലിഫോർണിയയിൽ I C ഉദ്യോഗസ്ഥർ നടത്തിയ റെയ്ഡിനിടെ ഒരു ഗ്രീൻ ഹൗസിൽ നിന്ന് വീണ് ജെയ്മി അലാനിസ് എന്ന അമ്പത്തിയേഴ് വയസ്സുള്ള മെക്സിക്കൻ തൊഴിലാളി മരിച്ചിരുന്നു. ഈ ഭയപ്പെടുത്തുന്ന I C റെയ്ഡുകൾ വ്യാപകമാവുകയും അക്രമാസക്തമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ കാലിഫോർണിയയിലെ ചില കർഷക തൊഴിലാളികൾ വരും ആഴ്ചകളിൽ പണിമുടക്ക് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെടാനും സാധ്യതയുണ്ട്. ഓസ്റ്റിനിലെ റെസ്റ്റോറൻറ്റ് ജീവനക്കാരിയും റെസ്റ്റോറൻറ്റ് വർക്കേഴ്സ് യൂണിയന്റെ പ്രസിഡന്റുമായ എലിയാന കാലെ പറയുന്നത് കുടിയേറ്റ തൊഴിലാളികൾ ഓരോ ദിവസവും ഭയത്തോടെയാണ് ജീവിക്കുന്നത് എന്നാണ്. അവരെ നാടുകടത്തുന്നത് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. റെസ്റ്റോറൻറ്റുകളിലും സമൂഹത്തിലും ഇവർ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു റെയ്ഡ്, ഒരു നാടുകടത്തൽ എന്നാൽ ഒരാളുടെ ജീവിതം തകർക്കുന്നതിന് തുല്യമാണ്. കുടുംബങ്ങളെയും നല്ല ബന്ധങ്ങളുള്ള സമൂഹത്തെയും ഇത് നശിപ്പിക്കും. എൻ്റെ സഹപ്രവർത്തകർ അവരുടെ സുരക്ഷയെക്കുറിച്ച് പേടിച്ചിരിക്കുകയാണ്. I C റെയ്ഡ് വരുമെന്ന് പേടിച്ച് പലരും ഓടി രക്ഷപ്പെടാൻ തയ്യാറാകുന്നത് കണ്ടിട്ടുണ്ട്. ഇതൊരു മനുഷ്യനും ആഗ്രഹിക്കാത്ത കാര്യമാണെന്നാണ് അവർ പറയുന്നത്. ട്രംപിന്റെ ഭരണകൂടം വാഗ്ദാനം ചെയ്തതുപോലെ പതിനൊന്ന് മില്യൺ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ നാടുകടത്തിയാൽ അത് ഭക്ഷ്യവസ്തുക്കളുടെ ലഭ്യതയെ സാരമായി ബാധിക്കും. വിളവെടുക്കാത്ത കൃഷിയിടങ്ങളിൽ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിൽ സാധനങ്ങൾ കിട്ടാനില്ലാത്ത അവസ്ഥ വരും. ഭക്ഷണത്തിന്റെ വില കുതിച്ചു വരും. കുടിയേറ്റക്കാരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെയും ഇത് തകിടം മറിക്കും. ഇതെല്ലാം നമ്മുടെ വലിയ രീതിയിൽ ബാധിക്കും. കാരണം കുടിയേറ്റക്കാർ അവരുടെ അധ്വാനം മാത്രമല്ല നൽകുന്നത്, അവർ നികുതി അടയ്ക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയിൽ അവർ പണം നിക്ഷേപിക്കുന്നു. അവർക്ക് കുറഞ്ഞ വരുമാനം ലഭിച്ചാൽ നമുക്കെല്ലാവർക്കും കുറയും. കോർപ്പറേഷനുകൾക്ക് കുറഞ്ഞ ലാഭം കിട്ടിയാൽ അവർ വില കൂട്ടും. അപ്പോഴും നഷ്ടം നമുക്കാണ് എന്നും റോഡ്രിഗസ് പറയുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.